ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കോംബോ നോക്കുവാണ്. റബ്ബർ പ്ലാന്റിൻ്റെ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. എല്ലാം ജിഫി സൈസ് ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസും വീഡിയോയുടെ അവസാനം ഇട്ടിട്ടുണ്ട് കേട്ടോ. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത പ്ലാന്റ് അസേലിയ പ്ലാന്റ് ആണ്. നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അസേലിയ പ്ലാന്റ്സ് മേടിച്ചു. നന്നായി പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ കാലാവസ്ഥയിലും നന്നായി പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഇത് നട്ടാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടും. നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. നിറച്ച് പൂക്കൾ തരുവേ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു എട്ട് പ്ലാന്റിൻ്റെ കോംബോയാണ്. മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്ന ഒരു ഹാങ്ങിങ് പോട്ടിൽ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അല്ലാതെ വേണമെങ്കിൽ കുറച്ച് ഉയർന്ന പ്രദേശത്ത് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നന്നായി ഈ ഒരു കാണിക്കുന്ന നാല് കളേഴ്സ് എട്ട് കളേഴ്സ് ആയിരിക്കും. ഇതിൽ നിന്ന് നാല് കളറിൻ്റെ കോമ്പോസും അവൈലബിൾ ആണ്. ഈ കാണിക്കുന്ന എട്ട് കളേഴ്സ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോമ്പോയിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക കേട്ടോ. അതിൽ നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ പിടിച്ചും കിട്ടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ഒക്കെ. അടുത്ത നമ്മൾ നോക്കുന്ന നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. എല്ലാം നന്നായി വേര് പിടിച്ചിട്ടുള്ള ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. നമ്മുടെ അടുത്ത് ഉള്ള പന്ത്രണ്ട് കളേഴ്സായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊരു സീസണൽ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ എങ്ങനെ വേണമെങ്കിലും ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. അധികം വെള്ളം നനച്ചു കൊടുക്കാതിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അധികം കെയറൊന്നും കൊടുക്കേണ്ട, നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. നമുക്ക് ഒരുപാട് ഇപ്പോൾ പന്ത്രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ട് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇത് ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ അവസാനം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോംബോയാണ്. ഈ ഒരു പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ സെയിം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതേപോലെ ആറ് പ്ലാന്റിൻ്റെ പത്ത് പ്ലാന്റിൻ്റെ കോമ്പോസ് അവൈലബിൾ ആണ് ചൈനീസ് ബോൾസത്തിലും അതുപോലെ ക്രിസ്മസ് കാറ്റസിലും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കോംബോയിലെ ഈ ഒരു നാല് അഞ്ച് കോമ്പോസ് ഇഷ്ടമുള്ളവരും അതേപോലെ ഇതുവരെ വാങ്ങിക്കാത്തവരും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. കാരണം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സും വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസുകൾ മിസ് ചെയ്യാൻ നിൽക്കേണ്ട. കാരണം നല്ല അടിപൊളി ഒരു ഗോൾഡൻ ചാൻസ് ആണ്. കാരണം നല്ല റേറ്റ് കുറവിലാണ് പ്ലാന്റ്സ് എല്ലാം തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പകുതിയായിട്ട് വേണമെങ്കിലും കോംബോ ഓഫറിൽ തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത് എല്ലാം നന്നായി വേര് പിടിച്ചിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. ഈ ഒരു കാണിക്കുന്ന സൈസിലായിരിക്കും പ്ലാന്റിൻ്റെ സൈ പ്ലാന്റിൻ്റെ നമ്മൾ അയക്കുന്ന സൈസുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. അപ്പോൾ നമ്മൾ ഇനി മുതൽ തിങ്കളാഴ്ച ദിവസങ്ങളിലായിരിക്കും പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ വന്നോളൂ. നമ്മൾ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കാം.